ഓം നമോ ഭഗവതേ വാസുദേവായ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവമാർഗപ്രണേതാരം, ശിവമായ മാർഗം, മംഗളകരമായ മാർഗം, നേരായ മാർഗം ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ വഴിക്ക് നയിക്കണമേ മഹാദേവ എന്ന് പ്രാർത്ഥിക്കുന്നു. വഴി പലപ്പോഴും തെറ്റാറുണ്ട്. ഏതാ വേണ്ടതെന്ന് അറിയാതെ അങ്ങനെ നിൽക്കും, പകച്ചു നിൽക്കും. എന്നിട്ട് ഇംഗ്ലീഷിൽ ഒരു പോയറ്റ് എഴുതിയിട്ടുണ്ട്, റോഡ് not taken. രണ്ട് വഴി ഇങ്ങനെ കാണുകയാണ്. രണ്ട് വഴി കാണുമ്പോൾ ഏതാ വേണ്ടത് എന്ന് നിശ്ചലം അറിയാവും. എന്നിട്ടൊരു വഴി എടുക്കും. ഈ അതെടുത്തു കഴിഞ്ഞ് പറയാം, അയ്യോ ഇതല്ലായിരുന്നു നന്നായിരുന്നത്, മറ്റതായിരുന്നു, അത് ആ വഴിക്ക് പോകാൻ കൂടുതൽ നന്നാവുമായിരുന്നു എന്നിങ്ങനെ തോന്നും. അപ്പോൾ ഏതാണെന്ന് അറിയാതിരിക്കുക, അതങ്ങനെ ഒരവസ്ഥ. അതാണിപ്പോൾ എനിക്കും ഇവിടെ ഉണ്ടായത്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഞാൻ എന്താണ് പറയാൻ പോകുന്നത്, എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്, നമുക്കൊക്കെ അറിയാം. നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് മഹാദേവസ്തുതി, മഹാദേവനോട് പ്രാർത്ഥിക്കുക, മഹാദേവൻ്റെ കാരുണ്യത്തിന് പ്രാർത്ഥിക്കുക, നമ്മുടെ കഷ്ടപ്പാട് ദുരിതം എല്ലാം നീങ്ങണം, ദാരിദ്ര്യം, പല പല ദുഃഖങ്ങളുണ്ട് വൈഹിക ലോകത്തിൽ. ഇവിടെ ദുഃഖങ്ങളേ ഉള്ളൂ. പ്രകൃതി ദുരന്തങ്ങൾ ഇപ്പം ഇപ്പം തന്നെ നമ്മൾ വല്ലാതെ മഴ അതിവൃഷ്ടി ആയിട്ട് ഇങ്ങനെ കാണുകയാണ്. അതിവൃഷ്ടി, അനാവൃഷ്ടി, ഇത് രണ്ടും പാടില്ല. നമുക്ക് ജീവിക്കണം, സുഖമായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ചമകങ്ങൾ. ശ്രീരുദ്രം, നമകം, ചമകം. നമകം നമ്മൾ കഴിഞ്ഞു. ചമകം മൂന്ന് അനുവാകങ്ങളും കഴിഞ്ഞു. അവിടെ ഒന്ന് നിർത്തട്ടെ എന്ന് എനിക്കൊരു തോന്നൽ. അപ്പം അത് ഞാൻ കഴിഞ്ഞ അനുവാകം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുണ്ടായി, ജനങ്ങൾ പറയണം ഇനി എന്ത് വേണം, മുന്നോട്ട് പോകണോ അതോ ഇവിടെ നിർത്തിയാലോ? ജനങ്ങൾ പറയുന്നതിനനുസരിച്ച് ഞാൻ നീങ്ങുള്ളൂ. എനിക്ക് ഇനി ഇതങ്ങോട്ട് മുന്നോട്ട് പോകണ്ടേ, കൊണ്ടുപോകണ്ടേ, ശൈവമായിട്ടുള്ളത് നിർത്തിയിട്ട് വൈഷ്ണവമായിട്ട് പോകണോ എന്നൊരു തോന്നലുണ്ടായി മനസ്സിൽ. അതിന് കാരണമുണ്ട്. ഞാൻ പറഞ്ഞു വ്യാഴത്തിൻ്റെ ഈ മാറ്റമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. ഏയ് അത് വേണ്ട, ഇതങ്ങോട്ട് മുഴുമിക്കട്ടെ, അതല്ലേ വേണ്ടത് എന്നും തോന്നി. എന്നിട്ട് ജനങ്ങളുടെ ഒരു പ്രതികരണത്തിന് വേണ്ടിയിട്ട് ഞാൻ പറയുണ്ടായി, എന്താ വെച്ചാൽ പറയൂ, കുറച്ചാളെങ്കിലും എന്തെങ്കിലും പ്രതികരിക്കണം. ആരും ഒന്നും പറഞ്ഞില്ല. ആരും പറഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല. ഒരാൾ പറഞ്ഞു, ശ്രോതാവ് വളരെ കാര്യമായിട്ട് പറഞ്ഞു, ഇത് മുന്നോട്ട് പോയിക്കൂടെ, അതല്ലേ നല്ലത്, നല്ല സുഖമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അത് നിരാകരിക്കാൻ വയ്യ.
അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇപ്പം മൂന്നെണ്ണം കഴിഞ്ഞ് നാലാമത്തെ അനുവാകം കൂടി ആവാം എന്ന് തോന്നി. കാരണം ഒരാൾ എങ്കിലും പറഞ്ഞല്ലോ, മറ്റുള്ളവർ പലരും നിസ്സംഗരായിട്ട് എന്തായാലും തിരക്കില്ല, ഇത് കേട്ടിട്ടും കാര്യമൊന്നുമില്ല എന്ന രീതിയിലാണോ എന്നറിയില്ല. ഏതായാലും പലരും പ്രതികരിക്കാത്തതുകൊണ്ട് ഞാൻ ഇത് തുടർന്ന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഒരാൾ വളരെ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നില്ല, ഈ നാലാമത്തെ അനുവാദം കൂടി തുടരാനും തീരുമാനിച്ചു. ഇതാണോ ശരിയെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, റോഡ് not taken. നമ്മൾ ഉപയോഗിക്കാത്തത് എടുക്കാത്തതാണ് നല്ലതെന്ന് തോന്നും. അപ്പം നമ്മൾ ഇതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നതിന് എടുക്കാതെ വേറെ എന്തെങ്കിലും അങ്ങനെ ആവട്ടെ എന്ന് തോന്നും. കുറച്ച് കഴിഞ്ഞാൽ അതുമല്ല ശരിയെന്ന് തോന്നും. അങ്ങനെ ആവരുത്. അപ്പോൾ ഒരു ഇൻഡിസിസീവ് ആവരുത്. ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ അതിന് ഭഗവാന്റെ കാരുണ്യം വേണം. പ്രാർത്ഥിക്കുക നമ്മൾ, ഈശ്വര എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഭഗവൻ ഭൂതഭവ്യേശ നജാനേ ഹിതമാത്മന ത്വമേവ സഞ്ചിന്യ വിഭോ ഹിതം മേ ദാതുമർഹസി. ഭഗവാനെ, എനിക്ക് ശ്രേയസ്കരമായിട്ട് എന്താണെന്ന് അറിയില്ല, അത് അങ്ങേക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഏതാണ് ശ്രേയസ് വെച്ചാൽ അതെന്നെ കൊണ്ട് ചെയ്യണമേ, അല്ലെങ്കിൽ അതെനിക്ക് തരണമേ എന്ന് പറയണം. അപ്പോൾ അതുപോലെ ഞാനും പ്രാർത്ഥിക്കുക. നാലാമത്തെ ഈ അനുവാദം കൂടി അങ്ങോട്ട് കഴിയുക. ഇപ്പം വേണമെന്ന് തോന്നി. എന്ന് വെച്ചാൽ കാര്യമായിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, എന്താ ഒരു വിഷമം, ഇതും തുടർന്നാൽ പോരെ എന്ന്. അപ്പോൾ ആയിക്കോട്ടെ, അപ്പോൾ തുടരാൻ തന്നെ തീരുമാനിച്ചു. നാലാമത്തെ അനുവാദം എന്താണെന്ന് നോക്കാം. ഇത് വളരെ ചെറുതായിട്ടുള്ളതാണ്, മുഴുവൻ ലൗകികമായ കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്. ഭഗവാനുള്ളൊരു പ്രാർത്ഥനയാണ്. എന്താ പറയുന്നത്? ഊർച്ചമേ സൂനൃതാചമേ ഹൃദഞ്ചമേ മധുശ്ചമേ സഗ്ധിശ്ചമേ, ഇങ്ങനെ പോവുകയാണ്. ഊർച്ചമേ, എനിക്ക് നല്ല ഫുഡ്, ഭക്ഷണം, നല്ല ഭക്ഷണം കിട്ടാറാവണമേ. സൂനൃതാചമേ, നല്ല ഹോസ്പിറ്റാലിറ്റി വേണം, നല്ല ആതിഥ്യ മര്യാദ വേണം, നല്ല വാക്കുകൾ ഉപയോഗിക്കാറാവണം. ഇപ്പം ധാരാളം ആൾക്കാരൊക്കെ അങ്ങനെ ക്ഷണിച്ച് വരുത്തുക, അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക. സഗ്ധിശ്ചമേ സപീതിശ്ചമേ എന്ന് പറയുന്നുണ്ട്. നന്നായിട്ട് കൂടിയിരുന്ന് കഴിക്കുകയും കുടിക്കുകയും, ഭക്ഷണം, അന്നപാനങ്ങൾ, പാനീയങ്ങൾ, അന്നം, ബ്രേക്ക്ഫാസ്റ്റിന് ഫുഡ്, ചായ, പലഹാരം, അല്ലേ? അപ്പോൾ സഗ്ധിശ്ചമേ സപീതിശ്ചമേ, കുടിക്കണം, ചായ കുടിക്കുക, പായസം കഴിക്കുക, ഭക്ഷണം ഗംഭീരമായിട്ട് വേണം. അപ്പോൾ അതിന് അതിഥികളൊക്കെ വിളിക്കുക, എന്നിട്ട് കോർട്ടിയസ് വേർഡ്സ്, നല്ല ആതിഥ്യ മര്യാദയോട് കൂടിയുള്ള വാക്കുകൾ, ആ നന്നായി വരൂ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ക്ഷണിച്ച് വരുത്തി ഇരുത്തി സൽക്കരിക്കുക, കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുക, സുഖമായിട്ട് പിരിയുക. അങ്ങനെയാണ് സൂർച്ചമേ സൂനൃതാചമേ ഘൃതഞ്ചമേ മധുശ്ചമേ പയശ്ചമേ, പാല്, നെയ്യ്, പിന്നെയോ തേൻ, ഇതെല്ലാം ഭക്ഷണത്തിന് സുഖമായിട്ട് വേണം. പിന്നെയോ ധാരാളം ജ്യൂസ്, ഫലങ്ങളുടെ സു സു സത്ത് എന്ന് പറയില്ലേ. അപ്പം അങ്ങനെ നല്ല പാനീയങ്ങൾ, ഉന്നതങ്ങളായ അല്ലെങ്കിൽ നല്ല തരത്തിലുള്ള പാനീയങ്ങൾ, അത് നല്ല മധു, തേൻ, മധുരത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ പല പഴയ കാലത്തൊക്കെ പറയുന്നത്. മധുരേണ സമാപയിൽ ഒക്കെ മധുവിന് പ്രാധാന്യം കൊടുക്കുക. പായസം അല്ലേ, സദ്യ ഒക്കെ പായസത്തിനൊക്കെ നല്ല പ്രാധാന്യം. ഭഗവാൻ അതുപോലെ കൊടുക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നമ്മൾ സാത്വികമായിട്ടുള്ള ഭക്ഷണമാണ് കൊടുക്കുക. നല്ല മധുരമുള്ള പായസങ്ങൾ, പാൽപ്പായസം, ഗുരുവായൂരൊക്കെ വലിയ വലിയ ഒരുപാട് നെയ്പ്പായസം, പാൽപ്പായസം, അപ്പം അതൊക്കെ അല്ലേ. അഷ്ടമിരോഹിണിക്ക് എത്രയാ അപ്പം അല്ലേ, ഗംഭീരമായിട്ട് ഇങ്ങനെ രാവിലെ തന്നെ അപ്പം വാർക്കാൻ തുടങ്ങും. എന്നാലേ വൈകുന്നേരത്തെ അത്താഴപൂജയ്ക്ക് ആവുള്ളൂ. അത്ര അനവധി ആൾക്കാർ ഒരുമിച്ചിരുന്നിട്ടൊക്കെ അങ്ങനെ വാർക്കുക, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല കൂടിച്ചേരലുകൾ ഉണ്ടാവണമേ, അതിനുള്ള അവസരം ഉണ്ടാക്കി തരണമേ, ഭക്ഷണം സുഭിക്ഷമായിട്ട് കൊടുക്കാൻ സാധിക്കണം. അതിനെന്ത് വേണം? നമുക്ക് ഉണ്ടാവണ്ടേ, ഉണ്ടായിട്ട് വേണ്ടേ കൊടുക്കാൻ. അപ്പോൾ അതിന് പ്രാർത്ഥിക്കുകയാണ്, ഇതൊക്കെ വേണമേ എന്ന്. എന്താ വേണ്ടത്? കൃഷിശ്ചമേ, നല്ല കൃഷി, നല്ല എന്താ പറയുക, കൃഷി ചെയ്തിട്ട് ധാരാളം ഉൽപ്പന്നങ്ങൾ വേണം, അതുണ്ടായി കിട്ടണം. എന്നിട്ട് വേണമല്ലേ എന്തെങ്കിലും സദ്യ കഴിക്കണ ഊണ് വേണ്ടേ, അരി വേണ്ടേ, അതുപോലെ മറ്റ് കായ്കറികളൊക്കെ വേണ്ടേ, അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങൾ വേണ്ടേ. അപ്പം ഇതൊക്കെ സമൃദ്ധിയായിട്ട് വേണം. അതിൻ്റെ ആ സമൃദ്ധിക്ക് എന്ത് വേണം? ആദ്യമായിട്ട് വൃഷ്ടിശ്ചമേ, നല്ല വൃഷ്ടി, ആവശ്യത്തിന് മഴ വേണം. വെള്ളം ധാരാളം ഉണ്ടെങ്കിലേ നമുക്കിത് കുടിക്കുകയും നനയ്ക്കും ഒക്കെ സാധിക്കുള്ളൂ. അപ്പോൾ കൃഷിശ്ചമേ വൃഷ്ടിശ്ചമേ ജൈത്രഞ്ചമ ഔദ്ഭിദ്യഞ്ചമേ, ധാരാളം വൃക്ഷങ്ങളൊക്കെ വേണം. പലതരം, ഇപ്പം തെങ്ങ്, പ്ലാവ്, മാവ്, ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ ധാരാളം വേണം. അതിൻ്റെ ഫലങ്ങൾ നമുക്ക് വേണം അല്ലേ. അല്ലാതെ ഇപ്പം നാളികേരം, ഇപ്പം നല്ല ക്ഷാമ നാളികേരത്തിന്, എന്താ വില നാളികേരത്തിന്? ക്ഷാമം നല്ലോണം ഉണ്ടായി തുടങ്ങി, ഇതുവരെ ഇത്ര വലിയ വില ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, സത്യമാണ്. അപ്പോൾ ധാരാളം ഉൽപ്പന്നങ്ങൾ വേണം. കൃഷിശ്ചമേ വൃഷ്ടിശ്ചമേ ജൈത്രഞ്ചമ ഔദ്ഭിദ്യശ്ച ഔദ്ഭി ഔദ്ഭിദ്യഞ്ചമേ, ധാരാളം വൃക്ഷങ്ങൾ. ആ വൃക്ഷങ്ങൾ ഉണ്ടാവുമ്പം പല ഗുണങ്ങളും, വൃക്ഷങ്ങളുടെ ഗുണങ്ങൾ നമുക്കറിയാം. പിന്നെ ഖനികൾ, സ്വർണം മുതലായ ഖനികളൊക്കെ വേണം, എന്നാലേ എന്തുണ്ടാവുള്ളൂ. ഇപ്പോൾ നമുക്ക് സ്വർണത്തിൻ്റെ വില ഒക്കെ അറിയാം. സ്വർണം, വെള്ളി മുതലായിട്ടുള്ള ഖനിച്ച് കുഴിച്ചെടുക്കുന്ന ലോഹങ്ങൾ ഒക്കെ ധാരാളം വേണം. ഔദ്ഭിദ്യഞ്ചമേ രയിശ്ചമേ രായശ്ചമേ, ഇതൊക്കെ ഉണ്ടായിട്ട് ആരുമില്ല, സമ്പത്ത് ധാരാളം, കുട്ടികളൊന്നുമില്ല, അങ്ങനെ ആവരുത്. രയിശ്ചമേ രായശ്ചമേ, ധാരാളം ബന്ധുക്കളും സുഹൃത്തുക്കളും സന്തതിയും ഒക്കെ ധാരാളം വേണം. സന്തതിയും സമ്പത്തും വർദ്ധിപ്പിച്ച് തരണമേ എന്ന് പറയുന്നുണ്ടല്ലേ. അല്ലെങ്കിൽ ധനധാന്യ സമൃദ്ധിമേ ദേഹി, ധനവും ധാന്യവും ഒക്കെ വേണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥനയുടെ ഒക്കെ ഒരു ശക്തി എന്താണെന്ന് വെച്ചാൽ ആ ഏകാഗ്ര മനസ്സോട് കൂടിയിട്ട് പ്രാർത്ഥിച്ചിങ്ങനെ നെയ്യ് ഇങ്ങനെ ഹോമിക്കുകയാണ് അഗ്നിയിലേക്ക് മഹാദേവന് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കൂട്ടപ്രാർത്ഥനയാണ്. എനിക്ക് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ ജന ഒരാ എല്ലാവരും കൂടി യാഗം ചെയ്യോ, എല്ലാവരും കൂടി ഹോമം ചെയ്യോ? ഇല്ല. അതേപോലെ അമ്പലത്തിൽ പൂജ, എല്ലാവരും പോയി പൂജ, എല്ലാം ഇവിടെ കേരളത്തിലൊക്കെ സമ്പ്രദായത്തിലും പൊതുവെ പൂജ കഴിക്കുന്ന ഒരാൾ, ഈ പൂജ കഴിക്കുന്ന ആൾ അയാളുടെ കാര്യമല്ല ഈ പറയുന്നതെന്നർത്ഥം. ഇവിടെയുള്ള ഈ ഗ്രാമത്തിൽ ഇപ്പം എല്ലാ ഒരമ്പലം വിചാരിക്കുക, ആ അമ്പലത്തിൽ അടുത്തുള്ള എല്ലാവർക്കും സുഖവും സമൃദ്ധിയും എല്ലാ സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥനയും കൂടി ഉണ്ട് ഇതിലൊക്കെ. ഇതൊരു ഒരു ഏകവചനമായിട്ട് തനിക്ക് വേണ്ടിയുള്ളതല്ല, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അങ്ങനെ ഈ ഈശ്വര പ്രാർത്ഥന ഈ ചെയ്യുന്ന ആള് മറ്റുള്ളവർക്കും കൂടിയാണ് ചെയ്യുന്നത്. തനിക്ക് ന മമേ എന്ന് പറയുന്നുണ്ട്. ഈ ഹോമിക്ക് ഇത് എനിക്ക് വേണ്ടിയല്ല, ഇതം ന മമ എന്നാണ്. അപ്പൊ ഇതൊക്കെ ഒരു സ്വാർത്ഥതയില്ലാതെ ബഹുജനങ്ങൾക്ക് എല്ലാവർക്കും സുഖം വരണേ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സർവേ ഭവന്തു സുഖിന, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖമാപ്നുയാൽ. ആർക്കും ദുഃഖം ഉണ്ടാവരുതേ, എല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കാറാവണമേ, രോഗങ്ങളൊന്നും ഉണ്ടാവരുതേ. ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാണുവാനില്ല. ഇങ്ങനെയുള്ളൊരവസ്ഥയാണ് വേണ്ടത്. അതിനുള്ള പ്രാർത്ഥനയാണത്. ഋഷിശ്ചമേ വൃഷ്ടിശ്ചമേ ജൈത്രഞ്ചമ ഔദ്ഭിദ്യഞ്ചമേ രയിശ്ചമേ രായശ്ചമേ പുഷ്ടഞ്ചമേ പുഷ്ടിശ്ചമേ. ഇതിനൊക്കെ നല്ല പുഷ്ടി ഉണ്ടാവണം. ധാരാളം സമ്പത്തായാലും സന്തതിയായാലും അതിനൊന്നൊരു കുറവുണ്ടാവരുത് എന്നർത്ഥം. പ്രഭുജമേ പുഷ്ടഞ്ചമേ പുഷ്ടിശ്ചമേ വിഭുജമേ പ്രഭുജമേ ബഹുജമേ ഭൂയശ്ചമേ പൂർണ്ണഞ്ചമേ പൂർണ്ണതരഞ്ചമേ. ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. ഇത് ഉപയോഗിച്ചാൽ പിന്നെ കുറയും അല്ലേ? ഇപ്പം ധനം നമ്മൾ പണം ഡെപ്പോസിറ്റ് ചെയ്തു, അതിങ്ങനെ പിൻവലിച്ചൊടുങ്ങിയാൽ എന്താവും? കുറഞ്ഞു കുറഞ്ഞു പോകും. അതുപോലെ ആ പത്തായത്തിലുള്ള നെല്ല് അതിങ്ങനെ ഉപയോഗിച്ച് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം ആ കുറവ് നികത്തണം, പിന്നെയും പിന്നെയും സമൃദ്ധി ഉണ്ടാവണേ എന്നാണ് പറഞ്ഞത്. ഭൂയശ്ചമേ പിന്നെയും പിന്നെയും പൂർണ്ണഞ്ചമേ പൂർണ്ണതരഞ്ചമേ അക്ഷിതിശ്ചമേ കൂയവാശ്ചമേ അന്നഞ്ചമേ. ഭക്ഷണ സാധനത്തിന് ഒരു മുട്ടുമുണ്ടാവരുത്, അത് അങ്ങനെ വർദ്ധിച്ചു വരണം. ധാന്യപ്പുര അങ്ങനെ എന്താണ് നിറയണമെന്നാണ്. അപ്പോൾ രാജസൂയം കഥയിലൊക്കെ നമ്മൾ ഇവരെ കേട്ടിട്ടുണ്ട് അല്ലേ? അല്ലെ, ധാ ഇങ്ങനെ ദാനം ചെയ്യാനുള്ള സ്വർണം ഒക്കെ ഇങ്ങനെ അങ്ങനെ ഭണ്ഡാരത്തിലിങ്ങനെ കൂടിയിരിക്കുക. അതിങ്ങനെ എടുത്തിങ്ങനെ ദാനം എന്ത് ചെയ്യുന്നു? ദാനം ചെയ്യുന്നു. ദാനം ചെയ്യുമ്പം ദുര്യോധനാണ് അതിൻ്റെ മേധാവിയായിട്ട് നിൽക്കുന്നത്. ഇത് വേഗം തീർന്ന് കിട്ടണം. എന്നിട്ട് തീർന്നിട്ട് എന്താവണം? പിന്നെ ഒരു ഡെഫിസിറ്റ് വന്നിട്ട് അതൊരു നടത്തിപ്പുകാരനല്ലേ എൻ്റെ മോശം, പിന്നെ ധർമ്മപുത്രർക്കല്ലേ, അങ്ങനെ ഒരു ദുഷ്പേരുണ്ടാവണം. കേമായിട്ട് നടത്തി, എന്നിട്ട് എന്തായി? ഇടയ്ക്ക് വെച്ച് നിവൃത്തിയില്ലാണ്ടായി. അങ്ങനെ ഒരു ദുഷ്പേരല്ലേ. അപ്പം അത് വേണ്ടി തീരാൻ വേണ്ടി എടുത്ത് ഒന്ന് കൊടുക്ക, ഒരു റുപ്യ കൊടുക്കണം എന്ന് പറഞ്ഞാൽ പത്ത് റുപ്യ എടുത്ത് കൊടുക്കുക ചെയ്യുക. ഇങ്ങനെ കൊടുത്ത് തീർക്കാൻ നോക്കി എന്നൊരു കഥയുണ്ട്. അപ്പം അതുപോലെ ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനൊരു കുറവ് വരും. ആ കുറവ് ഇല്ലാതാക്കണമേ എന്ന് പറയുന്നു. അന്നഞ്ചമേ ക്ഷുശ്ചമേ. പിന്നെ വേണ്ടത് മുഴുവൻ ധനം, പിന്നെ സമ്പത്തിന് വേണ്ടിയിട്ടുള്ള ഈ പയറുവർഗ്ഗങ്ങൾ, പിന്നെ ഭക്ഷ്യധാന്യങ്ങൾ, പലതരം ധാന്യങ്ങൾ, പലതരം പയറുവർഗ്ഗങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു ലിസ്റ്റാണ്. ഗോതമ്പ്, പിന്നെ ചോ ചണ, ചോളം, ബാർലി, നെല്ല്, ഇങ്ങനെ കുറേ ലിസ്റ്റ്. ഇതിൻ്റെയൊക്കെ ചുരുക്കം എന്താണ്? ധനധാന്യ സമൃദ്ധിമേ, ഇത് വരണമേ എന്ന് പറയണം. എന്തൊക്കെയാ പറയുന്നത് നോക്കുക. അന്നഞ്ചമേ ക്ഷുശ്ചമേ വ്രീഹയശ്ചമേ യവാശ്ചമേ മാഷാശ്ചമേ തിലാശ്ചമേ. എള്ള്, ഗോതമ്പ്, ഉഴുന്ന്, പയറുവർഗ്ഗങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. വ്രീഹയശ്ചമേ യവാശ്ചമേ മാഷാശ്ചമേ തിലാശ്ചമേ മുദ്ഗാശ്ചമേ ഖൽവാശ്ചമേ ഗോധൂമാശ്ചമേ മധുരാശ്ചമേ പ്രിയങ്കവശ്ചമേണവശ്ചമേ ശ്യാമാകാശ്ചമേ നീവാരാശ്ചമേ. ഇത് മുഴുവനും എന്താണ്? ധന പയറുവർഗ്ഗങ്ങൾ, പിന്നെ മറ്റുള്ള ഭക്ഷ്യ എണ്ണകൾ, ഭക്ഷ്യവസ്തുക്കൾ, ധാന്യങ്ങൾ, അരി, ഗോതമ്പ്, ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കൊക്കെ സമൃദ്ധി വേണമേ, ഉപയോഗിച്ച് ഇല്ലാതാവരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചാൽ ഇതൊക്കെ ഇങ്ങോട്ട് കിട്ടുമോ എന്നിങ്ങനെ നിരീശ്വരവാദികളായ ആൾക്കാർ പറയാറുണ്ട്. പ്രാർത്ഥിച്ചോണ്ടൊന്നും കാര്യമില്ല, പ്രവൃത്തി എടുക്കണമെന്ന്. പ്രവൃത്തി എടുക്കാനും പറയും, അതും പറയുന്നുണ്ട്, അതിനുള്ള സൗകര്യം ഉണ്ടാക്കി തരണമേ. അപ്പം കൃഷി വേണം, അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഉപജീവന മാർഗവും ഉണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിന് പ്രവർത്തിക്കാതിരിക്കണമെന്ന് പറയണമില്ല. ഇത് ചെയ്താൽ മതിയോ രീതി ചെയ്തു നോക്കൂ, പ്രവർത്തിക്കുകയും ചെയ്യൂ, കിട്ടും. ഭഗവാനൊരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കിയത് എന്താ? നമുക്ക് വേണ്ടുന്നതു നൽകുമല്ലോ അപേക്ഷയുള്ളോരു ജനത്തിനെല്ലാം ഉപേക്ഷ കൂടാതെ കൊടുക്കുമീശൻ. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയേ വേണ്ടൂ. ഭഗവാൻ എന്തിനാണ് നിൽക്കുന്നത്? നമ്മളെയൊക്കെ രക്ഷിക്കാനായിട്ടാണ്, രക്ഷിതാവാണ്.
ഗതിസ, നമ്മുടെയൊക്കെ ആശ്രയം ആരാ? ഭഗവാനാണ്. അപ്പൊ ഈ ആശ്രയ ആശ്രയിക്കാനുള്ള ആശ്രയിക്കാൻ പറ്റിയ ആള് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തിനാണ് വേണ്ടാന്ന് വെക്കുന്നതെന്ന്? ആശ്രയിക്കൂ, ആശ്രയിച്ചാൽ തരും. സംശയം ഉണ്ടാവണ്ട, സംശയിക്കരുത്. സംശയാത്മാവിനശ്ശരി. എനിക്ക് എൻ്റെ കൃഷ്ണനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മഹാദേവനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ശാസ്താവ് സാക്ഷാൽ ശബരിമല സ്വാമിയുണ്ട് എന്നുള്ള വിശ്വാസം കൊണ്ട് ഉറച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു നോക്കൂ, കിട്ടും, കിട്ടാതിരിക്കില്ല, ഉറപ്പാണ്. അനുഭവങ്ങൾ ധാരാളമുണ്ട്. അപ്പം നമ്മൾ എന്തേ വേണ്ടൂ? പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഭഗവാൻ പ്രത്യേകം പറയുന്ന ഒരിതാണ് പ്രണതക്ലേശനാശായ, പ്രണമിക്കുന്നവരുടെ ക്ലേശങ്ങളെ നശിപ്പിക്കും. അപ്പം നമ്മൾ എന്തേ വേണ്ടൂ? പ്രണമിക്കുക, നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക, ഭജിക്കുക, സേവിക്കുക. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ക്ലേശങ്ങളെ നശിപ്പിക്കും. അങ്ങനെ ക്ലേശ നാശകനായിട്ടുള്ള ഭഗവാന് ഈ നാലാമത്തെ അനുവാകം സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.